ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാശിമോൻ്റെ സ്കൂളിൽ കാശിമോൻ്റെ ടെക്സ്റ്റും സോക്സും ബെൽറ്റും ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ കാശിയും സിദ്ധുവിനെയും നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടിരുത്താമെന്ന് കരുതി. ഇത് ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. രണ്ട് സൈഡിലും പാടമാണ്. അപ്പോൾ അതിൻ്റെ നടുക്കൂടിയാണ് റോഡ്. അതുവഴിയാണ് നമ്മൾ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. എത്തിയപ്പം കാശി കാശിയുടെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സിദ്ധു ആരുടെയും കയ്യിൽ ചെല്ലുന്നില്ലായിരുന്നു. നല്ല കരച്ചിലായിരുന്നു. സിദ്ധുവിന് എന്തോ മനസ്സിലായിട്ടുണ്ട് ഞാൻ എങ്ങോട്ടോ പോവാന്ന്. അപ്പോൾ സിദ്ധുവിനെ ഉറക്കി കിടത്താമെന്ന് കരുതി. അങ്ങനെ സിദ്ധുവിനെ ഉറക്കി കിടത്താൻ കൊണ്ടുപോയി. സിദ്ധു ഉറങ്ങുന്നുമില്ലായിരുന്നു. പിന്നെ ചേച്ചിയുടെ മോള് എടുത്തോണ്ട് നടക്കാം എന്ന് പറഞ്ഞു. കുറച്ച് നേരം അവൾ എടുക്കാൻ നോക്കി, പക്ഷേ അവൻ ചെന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവസാനം ഞങ്ങൾ അവനെയും ഒരുക്കിയെടുത്തിട്ട് അവനെയും കൊണ്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട്. സിദ്ധു ദാ ഒരുങ്ങി നിൽക്കുകയാണ് സ്കൂളിലോട്ട് പോകാൻ വേണ്ടി. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാണ് കാശിമോൻ പഠിക്കുന്ന സ്കൂള്, സെൻറ്റ് തോമസ് സ്കൂള്, കറ്റാനം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ടെക്സ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതാ പതിമൂന്ന് ടെക്സ്റ്റുണ്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക്. അങ്ങനെ ടെക്സ്റ്റൊക്കെ വാങ്ങിയിട്ട് ഇനി നമുക്ക് സോക്സും ബെൽറ്റും റാപ്പറും ഒക്കെ വാങ്ങണം. അപ്പോൾ അത് അപ്പുറത്തെ ബിൽഡിങ്ങിലാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഞങ്ങളവിടെ നിൽക്കുകയായിരുന്നു. അപ്പം സിദ്ധു അവിടുത്തെ തൂണയിലും ഭിത്തിയിലും ഒക്കെ പിടിച്ചിട്ട് നോക്കുവാണ്, അതൊക്കെ കുലുങ്ങുന്നുണ്ടോ എന്നാന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ സോക്സൊക്കെ വാങ്ങാൻ വേണ്ടി അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ സോക്സും റാപ്പറും പിന്നെ ബെൽറ്റും വാങ്ങിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് കറ്റാനത്തുള്ള ബേക്കറിയിലേക്കാണ്. അവിടുന്ന് കുറച്ച് ഉഴുന്നുവടയും പിന്നെ ബിസ്ക്കറ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. സിദ്ധുവിനൊരു കമ്പുമുട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും മേടിച്ചിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോകണം, ചായ കുടിക്കണം. നമ്മൾ വന്നത് കറ്റാനത്തെ കാര്യാടി ബേക്കറിയിലാണ്. ഈ ബേക്കറി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ചൂടോടെ ഉണ്ണിയപ്പവും പഴംപൊരിയും ഉഴുന്നുവടയും ഉള്ളിവടയൊക്കെ കിട്ടുവേ. നമ്മളാണെങ്കിൽ ഇതാ ഉഴുന്നുവട വാങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ചായയും പിന്നെ നല്ല ചൂടോടെ ഉഴുന്നുവടയും കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഉഴുന്നുവടയ്ക്ക്. ഉഴുന്നുവടയ്ക്ക് മാത്രമല്ല എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതാ പിള്ളേരിതാ ചാടി ഓടിയും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം സിദ്ധു ആണെങ്കിൽ ഇവരുടെ കൂടെ അങ്ങനെ പോകത്തില്ല കേട്ടോ. സിദ്ധു ഭയങ്കര കരച്ചിലായിരിക്കും.
ഇവരെടുക്കാൻ നേരത്ത്. അന്നേരം സിദ്ധു പിന്നെ എൻ്റെ കൂടെ എൻ്റെ ചുറ്റിനും ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാശിയുടെ ടെക്സ്റ്റെല്ലാം എടുത്ത് വെച്ച് നോക്കുകയാണ് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. അപ്പം ഇപ്രാവശ്യം കുറേ ടെക്സ്റ്റ് വളരെ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പതിമൂന്ന് ടെക്സ്റ്റേ ഉള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, സിദ്ധു എൻ്റെ കൂടെ തന്നെ ഉണ്ട്. സിദ്ധു ആരുടെയും കയ്യിലോട്ട് പോകുന്നില്ല. സിദ്ധുവിനൊരു കമ്പ് മുട്ടായി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ആ മുട്ടായി എടുത്തിവിടെ കാശിയും ആവണിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബഹളങ്ങളാണ് ഇവിടെ കാണുന്നത്. സിദ്ധുവിനെ അങ്ങനെയെങ്കിലും അവരൊന്ന് എടുക്കാൻ വേണ്ടിയാണ്. കാശിയുടെ കയ്യിൽ പോകും, പക്ഷേ ആവണിയുടെ കയ്യിലോട്ട് അങ്ങനെ പോയാൽ തന്നെ പെട്ടെന്ന് തിരിച്ചു വരും. പിന്നെ ഒരു വിധത്തിൽ കുറച്ച് നേരം ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിടത്തി ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവൻ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണം. അങ്ങനെ സിദ്ധുവിനെ ഉറക്കി കിടത്തിയിട്ട് ഞങ്ങളത് ആ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ അവിടുത്തെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ വീട്. നല്ല രസമാണ് അവിടെ നിൽക്കാനും, നല്ല കാറ്റൊക്കെയാണ്. ദാ ഈ ഒരു ചെടി കണ്ടില്ലേ, മെലസ്ട്രോമ. ഇത് കാട്ടിലുണ്ടാവുന്ന ചെടിയാണ്. ഇതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മെലസ്ട്രോമ. പക്ഷെ അതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ദാ ഈ ഒരു സംഭവം ഞൊട്ടയ്ക്കയാന്ന് തോന്നുന്നു, ഞൊട്ടയ്ക്കാന്നാണ് പറയുന്നത്. ഇത് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതാണ്ട് ഇങ്ങനെ കാശി എപ്പോഴും ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ ഇതിലൊരു പഴുത്ത ഒരു കായുണ്ടാവും. അപ്പോൾ അത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇങ്ങനെ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ ഓടിക്കളിക്കുകയാണ് കാശിയൊക്കെ. ദാ ഇതാണ് ആ സാധനം. ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പാഷൻ ഫ്രൂട്ടിൻ്റെ കൂട്ടാണ്. അകത്ത് തരി തരി പോലുണ്ട്, പക്ഷെ നല്ല മധുരമാണ്. പിന്നെ ദാ പച്ച, ആകെ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ പഴുത്തതായിട്ട്, ബാക്കിയെല്ലാം പച്ചയായിരുന്നു. അപ്പോൾ ദാ ഇതെല്ലാം ഇങ്ങനെ പൊട്ടിച്ച് കളിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളിതാ ചൂണ്ടയിടാൻ പോയിട്ടുണ്ട്. ഇവിടെ ഒത്തിരി മീനുണ്ട്. കണ്ടത്തിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടെ ഒത്തിരി മീനൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ പോയി ചൂണ്ടയൊക്കെ ഇട്ട്, പക്ഷേ ഒന്നിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാനൊരു പണ്ട് ഇവിടെ ഒരു അഞ്ച് വർഷം മുമ്പ് ചൂണ്ടയിട്ടപ്പോൾ എനിക്കൊരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ ഇവിടെ വന്ന് ചൂണ്ട അങ്ങനെ ഇടാറില്ല. ഇപ്പം ചുമ്മാ സിദ്ധു ഉറങ്ങുന്ന സമയമായതുകൊണ്ട് വന്നൊന്ന് ഇട്ട് നോക്കിയതാണ്. പക്ഷെ ഒന്നിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മീനൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു, ഒന്നിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴയൊക്കെ പെയ്തിരുന്ന സമയത്ത് നമുക്കൊരുപാട് മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളതൊക്കെ വറുത്തും കറി വെച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല കാറ്റൊക്കെ വീശാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. അപ്പം നമുക്കതാ തിരിച്ച് കയറാമെന്ന് കരുതി ഞാൻ അതൊക്കെയായിട്ട് തിരിച്ച് പോവാണ്. പക്ഷേ പിന്നെയും അവിടെ മീനിൻ്റെ എന്തോ മീനാന്ന് തോന്നുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കിടന്ന് അനങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെയും ഇട്ട് നോക്കി, പക്ഷേ പിന്നെയും ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നല്ല കാറ്റും മഴയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പെട്ടെന്ന് കയറി. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, എൻ്റെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.